ബ്രേക്ക് എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ റിജുവിനേഷൻ തന്നെയാണ്. നമുക്ക് ആക്ച്വലി കിട്ടുന്ന ഒരു മൈൻഡിൻ്റെ ഒരു ഫ്രഷ്നെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കൂടുതലാണ്. അപ്പം പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ എവിടെയെങ്കിലും സ്റ്റക്ക് ആയിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ യാത്ര നടത്തുക. സോളോ ആയിട്ടുള്ള ട്രിപ്പായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഈ സോളോ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക്, ആ, നമുക്ക് പേഴ്സണലി ഒരുപാട് സമയം കിട്ടും. നമ്മളെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മളെ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കാനും നമ്മളെ ഐഡിയനെ കുറിച്ച് ചിന്തിക്കാനൊക്കെ ഒരുപാട് സമയം കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബ്രേക്ക് നിങ്ങളെല്ലാ ആൾക്കാരും നിങ്ങളുടെ ലൈഫിൽ ഓരോ ഇയറിലും എന്തായിട്ടും നിങ്ങൾക്കൊരു ബിസിനസ് റെജുവിനേഷൻ വേണമെങ്കിൽ നിങ്ങൾ എടു-, എന്തായിട്ടും എടുക്കാൻ ശ്രമിക്കുക. ഭയങ്കരധികം ഉപകാരമാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് ഞാൻ അവിടെ ആ, കശ്മീരിൽ കണ്ട ആ, ഒരു അടിപൊളി ആ, ഒരു ചായയുടെ ബിസിനസ്സാണ്. ഇതിൻ്റെ പേര് കാവ എന്നാണ്. പിന്നെ മിഡിൽ ഈസ്റ്റിലുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് പരിചയമുണ്ടാവും. നല്ല വളരെ രുചികരമായിട്ടുള്ള വളരെ റീഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ചായ ഇല ഇല തന്നെയാണ്. പക്ഷേ അതിനകത്ത് കാജുവും ബദാമും അതേപോലെ തന്നെ സാഫ്രോണും അതേപോലെ തന്നെ കശ്മീർ റോസൊക്കെ ഇട്ടിട്ട് വളരെ വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ചായയാണ് ഇത്. ആ, അവിടെ ഒരു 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 ഗ്ലാസ്സിന് മുപ്പത് രൂപ എന്നുള്ള രീതിയിലാണ് വിൽക്കുന്നുണ്ടായത്. ആ, നല്ല റിജുവിനേഷനാണ്. അപ്പോൾ ഈ ഒരു ചായനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചു. ഈ ചായ ബോട്ടിൽ എങ്ങനെയാണ് നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റാൻ പറ്റുക? കാരണം ഇത് കാശ്മീരിൽ ഒറിജിനേറ്റഡ് ആണ്. ഇറാനും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, യു എ ഇ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ചായ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ ഇത് പരി കുടിച്ച ആൾക്കാരുണ്ട്, പക്ഷേ ഇത് ഒരു കൊമേഴ്ഷ്യലൈസേഷൻ രീതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഐഡിയ നമുക്കൊന്ന് ചെയ്താലോ, അങ്ങനെയാവുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പം ഇത് ഞാൻ എന്ത് ചെയ്തു, ഇതിനൊക്കെ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അതിനുശേഷം ഞാൻ ഈ ഒരു ബോട്ടിൽ വാങ്ങി. അവിടുന്ന് ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ബോട്ടിൽ വാങ്ങിയ സമയത്ത് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഒരു ബോട്ടിൽ നല്ല പാക്കോട് കൂടിയിട്ട് വളരെ വളരെ സ്റ്റിഫായിട്ടുള്ളൊരു പാക്കോട് കൂടിയിട്ട് എനിക്ക് ഈ സാധനം കിട്ടിയത് മുന്നൂറ്റി അമ്പതാണ് എം ആർ പി ആയിട്ടുണ്ടായത്. എനിക്ക് മുന്നൂറ്റി മുന്നൂറ് റേഞ്ച് രൂപക്ക് മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായത്. ഹോൾസെയിൽ റീറ്റെയിൽ തന്നെയാണ്. അപ്പം റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ഈ സാധനം വാങ്ങി. അപ്പം ഞാനിത് raw and natural മോക്സ് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പാക്കറ്റ് പൊളിച്ച് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഒരു ഇതാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് കാര്യങ്ങൾ ഉണക്കിയിട്ടായതുകൊണ്ട് നല്ലോണം ഇതുണ്ടാവും. പക്ഷേ നമുക്കൊരു അമ്പത് അറുപത് കപ്പൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും ഒരു ഹൺഡ്രഡ് ഗ്രാംസിൽ നിന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടുള്ളത് ലീവ്സാണ്, ചായ ലീവ്സാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളായിട്ടുള്ള ഏലക്ക ഉണ്ട്, അതേപോലെ തന്നെ ഗ്രാമ്പു, കറുവപ്പട്ട ഐറ്റംസ് ഉണ്ട്. അതേകൂടെ തന്നെ കാശ്മീരി റോസ് ഉണ്ട്. കാശ്മീരി റോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ അതിൻ്റെ ഇലകളുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് സാഫ്രോൺ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കാജുവും ബദാമും ഇല്ല, ലൈക്ക് അത് ആക്ച്വലി സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അടിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് കൊടുക്കാം. ഇതൊരു ബോയിൽ ചെയ്യുന്നതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റോ ആറോ ഏഴോ മിനിറ്റൊക്കെ നല്ല രീതിയിൽ ബോയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സാധനം നല്ല ആ കളറിലേക്ക് വരുള്ളൂ. ഇവിടെ അദ്ദേഹം ഉപയോഗിക്കുന്നത് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു പാത്രമാണ്. ഈ പാത്രത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ഇത് ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന പാത്രമാണ്. ഈ പാത്രത്തിനകത്ത് നടുക്ക് കോളാണ്, അതിൻ്റെ സൈഡിലാണ് കംപ്ലീറ്റ് വെള്ളം ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നല്ല രീതിയിൽ വാം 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 ആയിട്ട് എന്ത് ചെയ്യും, നല്ല ഒരു ഒരു എത്രത്തോളം ബോയിൽ ചെയ്യുന്നു അത്രത്തോളം ആ സത്ത് നമ്മൾ ആ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരുന്നുള്ളതാണ് ഇതിൻ്റെ കോൺസെപ്റ്റ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഗ്രാംസിന് ആമസോണിലോ അല്ലെങ്കിൽ ഓൺലൈൻ വിപണിയിലൊക്കെ മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെയാണ് ഇതിനകത്ത് റേറ്റ് ഉള്ളത്. ഈ ഹൺഡ്രഡ് ഗ്രാംസ്, അതായത് ഒരു കിലോന് ഒരു മൂവായിരത്തഞ്ഞൂറ് മുതൽ ലൈക്ക് മുകളിലോട്ടാണ് എന്തായിട്ടും റേറ്റ് ഉള്ളത്. ഈ മൂവായിരത്തഞ്ഞൂറിനകത്ത് നല്ല രീതിയിലുള്ള പാക്കേജും, അത് മെറ്റാലിക് പാക്കേജ് വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേപ്പർ പാക്കേജ് വരാം, അപ്പം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ പാക്കേജസ് വരാം. അപ്പം മുന്നൂറ്റമ്പത് ഒക്കെയാണ് ഒരു ഹൺഡ്രഡ് ഗ്രാംസിനുള്ള റേറ്റ്. അപ്പം നമുക്കിത് ഹോൾസെയിലായിട്ട് എത്ര രൂപക്ക് കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഒന്നിക്കൽ ഡയറക്റ്റായിട്ട് കാശ്മീരിൽ പോയിട്ട് കാശ്മീരിലുള്ള ഇത്തരത്തിലുള്ള കാവ ചായപ്പൊടി ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഡയറക്റ്റായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ബൾക്കായിട്ട് എടുക്കാം. ആക്ച്വലി ഒരു കിലോന് ആയിരത്തി മുന്നൂറ് റേഞ്ചിലേക്കും ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരം, എണ്ണൂറ്, ഡിപ്പെൻഡ്സ് ഓൺ ക്വാളിറ്റി, രണ്ടായിരം വരെയാണ് ഇതിനകത്ത് റേറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആയിരത്തി മുന്നൂറിൻ്റെയാണ് സാധനം വാങ്ങിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് പാക്കറ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കിലോൻ്റെ മുകളിൽ നിങ്ങൾക്ക് രണ്ടായിരത്തിന് മുകളിൽ രൂപ ലാഭം കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് ഒരു നല്ല രീതിയിൽ കൊമേഴ്ഷ്യലൈസേഷൻ ബിസിനസ് ആക്കി മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, എസ്പെഷ്യലി കാവ എന്നുള്ളൊരു ടീ പൗഡർ കാശ്മീരിലുള്ള സ്പെഷ്യാലിറ്റിയാണ്, അതേപോലെ ആസാമിലുള്ള സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ചായകളുണ്ട്. ഇങ്ങനെയുള്ള ചായപ്പൊടികളൊക്കെ നമുക്ക് എന്തൊരു സ്പെഷ്യൽ ടീ ബാഗ് എന്നുള്ള രീതിയിൽ പ്രൊവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം നമുക്ക് നാട്ടിൽ വളരെ രീതിയിൽ കൊമേഴ്ഷ്യലൈസേഷൻ ചെയ്യാം. കുറച്ച് പ്രീമിയം ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഇത് എല്ലാ ദിവസവും നമ്മൾ കുടിക്കേണ്ടി വരില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യും, അമ്പത് അറുപത് സെർവിങ്സിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലും അല്ലെങ്കിൽ നമുക്കൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ദിവസങ്ങളിലും അതിഥികൾ വരുന്ന സമയത്തൊക്കെ സാധാരണ ചായയിൽ നിന്ന് മാറി ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആൾക്കാർക്കൊക്കെ വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഒരു കിലോൻ്റെ മുകളിൽ മൂവായിരത്തി രണ്ടായിരം രൂപ നമുക്ക് അപ്രോക്സിമേറ്റ്ലി ലാഭം പ്രതീക്ഷിക്കാം നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. നല്ലൊരു ഹോൾസെയിലറെ കിട്ടുകയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടത്. അതേപോലെ തന്നെ ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്യാനും പറ്റണം. ഞാൻ നേരത്തെ കാണിച്ച ആ പ്രീമിയം പാക്കേജ് ഉണ്ടല്ലോ, ആ പ്രീമിയം പാക്കേജിലാണ് ഇതിൻ്റെ കഥ കംപ്ലീറ്റ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ബിസിനസ് ആശയം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you so much.